എല്ലാവർക്കും മെയിനായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണല്ലേ തലമുടി പൊട്ടിപ്പോവുക, മുടി വളരുന്നില്ല, മുടി ഡ്രൈ ആയി പോകുന്നു, സ്പ്ലിറ്റൻസ് വരുന്നു. അപ്പോൾ സ്പ്ലിറ്റൻസ് വീട്ടിൽ എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ തലമുടി ഇത്തരത്തിൽ പൊട്ടിപ്പോവുകയോ അല്ല എങ്കിൽ വിണ്ട് കീറി പിളർന്നു പോവുകയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മറ്റൊന്നും ആയിരിക്കില്ല കേട്ടോ, നമ്മുടെ ഡ്രൈ ഹെയർ തന്നെയാകുവേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ മുടി ഡ്രൈ ആവുന്നതിന് പല കാരണങ്ങൾ കൊണ്ടാകാം കേട്ടോ. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ തലയിൽ തന്നെ നാച്ചുറലി ഒരു ഓയിൽ സെക്രീഷൻ ഉണ്ട് കേട്ടോ, അതായത് ഒരു സെബം. ഇത് നമ്മുടെ തലയോട്ടിയിൽ നിന്ന് ഉത്ഭവിച്ച് നമ്മുടെ തലനാരിഴയിലൂടെ നമ്മുടെ തലയുടെ, അതായത് തലമുടിയുടെ അറ്റം വരെ പര്യാപ്തമായ രീതിയിൽ ഒരു സെബം സെക്രീഷൻ നമുക്ക് തലയിലുണ്ടാകാറുണ്ട്. ഇതിലെന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ, അതായത് പ്രധാനമായിട്ടും നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് വരുന്നുണ്ട്, പക്ഷേ താഴെ അറ്റം വരെ എത്തുന്നില്ല, അതൊന്ന്. അല്ല എങ്കിൽ നമ്മുടെ സെബത്തിൻ്റെ സെക്രീഷൻ കുറയുന്ന അവസ്ഥ, തലയോട്ടിൽ തന്നെ വളരെ ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും സെബം പ്രൊഡക്ഷനിൽ വ്യത്യാസം വരികയാണെങ്കിൽ വരാം. പിന്നെ മറ്റ് കാരണങ്ങൾ എന്തെന്ന് വെച്ചാൽ, ചില സ്ഥലങ്ങളിലെ വെള്ളം, കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ കണ്ടൻസ്, അതായത് നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ കണ്ടൻസ് വ്യത്യാസമായിരിക്കും അല്ലേ. അതായത് ക്ലോറിൻ്റെ അളവ് ചിലപ്പോൾ ഒരു പക്ഷേ കൂടുതലായിരിക്കും, അല്ല എങ്കിൽ ഫ്ലൂറിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഇങ്ങനെ പല ഘടകങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഘടകങ്ങൾ നമ്മുടെ തലയോട്ടിക്കും നമ്മുടെ മുടിക്കും ഒന്നും തന്നെ നല്ലതല്ല. നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള വെള്ളത്തിൽ കുളിക്കുന്നത്, അല്ല എങ്കിൽ നമ്മുടെ ഹെയറിന് ആവശ്യമില്ലാത്ത കണ്ടൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഹെയറിനെ ഡാമേജ് ആക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റൊരു കാരണമായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാരണം എന്തെന്ന് പറഞ്ഞാൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയാണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് പല തരത്തിലുള്ള ന്യൂട്രീഷ്യൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ സിങ്ക്, സെലീനിയം, പൊട്ടാസ്യം, പ്രോട്ടീൻ ഇതൊക്കെയാണ് നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഘടകങ്ങൾ. ഈ ന്യൂട്രീഷ്യൻസിൻ്റെ അളവ് കുറഞ്ഞു വരുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ തലയോട്ടിയിൽ നിന്നുള്ള സെബ സെക്രീഷൻ അത് കുറയാറുണ്ട്. അതായത് നമ്മുടെ സെബ സെക്രീഷൻ അത് ബാധിക്കാറുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ മുടിയുടെ തിളക്കമൊക്കെ നഷ്ടപ്പെടാനും കാരണമാകും കേട്ടോ. ഇനി മറ്റൊരു കാരണം എന്തെന്ന് പറഞ്ഞാൽ കെമിക്കലി ട്രീറ്റഡ് ആണെങ്കിൽ നമ്മുടെ ഹെയറിനെ അത് ബാധിക്കാറുണ്ട്. ഇപ്പോൾ തന്നെ ട്രെൻഡാണല്ലേ ഹെയർ സ്റ്റൈലിങ്, എത്ര കാശ് മുടക്കിയാലും നമ്മളത് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഹെയർ കളറിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ റിപ്പീറ്റായിട്ട് നാം ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിനെ ഡാമേജ് ആകും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഫലമായി കാലക്രമേണ ഒരു നാല് നാലല്ലെങ്കിൽ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ മാറാൻ തുടങ്ങും കേട്ടോ. അത് പിന്നെ ഒരു ചകിരി നാരിൻ്റെ ടെക്സ്ചറിലേക്ക് എത്തുകയും ചെയ്യും. ഇതൊക്കെയാണ് ഹെയർ സ്റ്റൈലിങ്ങും കളറിങ്ങും കൊണ്ട് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മുടിയുടെ വരൾച്ച മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ഒരു സെക്രീഷൻ, അതായത് നാച്ചുറലി ഉള്ള ഒരു സെബം നമ്മുടെ തലയിലുണ്ട്, അതാണെന്ന് പറയും.
അതിനെ നമ്മൾ തലയോട്ടിയിൽ നിന്ന് മുടിയുടെ അറ്റത്തേക്ക് കൊണ്ടുവരേണ്ടത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് സിമ്പിളായിട്ടുള്ള ഒരു വേ ആണ് കേട്ടോ. മറ്റൊന്നുമല്ല, ഒരു പല്ലകലമുള്ള ചീപ്പെടുക്കുക. തലമുടി ഉടക്കുകളെല്ലാം ഉണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷം വളരെ മൃദുവായിട്ട്, ഒരുപാട് ഹാർഷായിട്ടല്ല കേട്ടോ, വളരെ മൃദുവായിട്ട് മുടിയെ രണ്ട് പാർട്ടീഷനാക്കിയതിന് ശേഷം തലയോട്ടിയിൽ നിന്ന് തലമുടിയുടെ അറ്റം വരെ സാവകാശം ചീകി കൊടുക്കണം കേട്ടോ. ഇതൊരു അഞ്ചല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഇങ്ങനെ ചെയ്യണം. നമ്മളിങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ചീകി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നാച്ചുറലി നമ്മുടെ തലയിലുള്ള സെബം നമ്മുടെ മുടിയുടെ അറ്റം വരെ എത്താൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതും ഈവനായിട്ട് മുടിയുടെ നമ്മുടെ വേര് മുതൽ മുടിയുടെ തുമ്പ് വരെ ഈവനായിട്ട് എത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് എണ്ണ അപ്ലൈ ചെയ്യുന്നവർ, അതായത് മുടി നമ്മൾ ചെറുതായിട്ട് മസാജ് കൊടുക്ക കൊടുക്കുന്ന പതിവുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചെവിയുടെ താഴേക്ക് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ചെറുതായിട്ടൊന്ന് നമ്മുടെ എണ്ണ കയ്യിലെടുത്തതിന് ശേഷം ചെവിയുടെ താഴേക്ക്, അതായത് ചെവിയുടെ ആ ഭാഗം വരെ കറക്റ്റായിട്ട് നമ്മുടെ നാച്ചുറലി ഓയിൽ നേരത്തെ പറഞ്ഞതുപോലെ സെബം കറക്റ്റായിട്ട് എത്തും. പക്ഷേ ചെവിക്ക് താഴേക്ക് ചിലപ്പോൾ നമ്മുടെ മുടിയിലെത്താൻ വേണ്ടിയിട്ട് പാടായിരിക്കും. അങ്ങനെയുള്ള അവസ്ഥയിലാണ് നമ്മൾ മുടിയുടെ തുമ്പിലേക്കും ചെവിക്ക് താഴേക്കും ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ തല ചീകാൻ വേണ്ടി എടുക്കുന്ന സമയമെന്ന് പറയുന്നത്, അതായത് സെബം കറക്റ്റായിട്ട് നമ്മുടെ തലയിൽ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് നാച്ചുറലി ഉള്ള ഓയിൽ കറക്റ്റായിട്ട് നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത് രാത്രിയിൽ ചീകുമ്പോഴാണേ. നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യുന്നതാകും ഏറെ ഗുണം ചെയ്യുന്നത്. ഈ മെത്തേഡ് ഒരിക്കലും കുളിച്ചതിന് ശേഷമോ അല്ല എങ്കിൽ നനവുള്ള മുടിയിലോ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമോ ഒന്നും ഈ ഒരു മെത്തേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഓയിലായ സെബം ഈവനായിട്ട് നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ചില ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് ആൽമണ്ട് ഓയിലോ വെർജിൻ കോക്കനട്ട് ഓയിലോ ഒലീവ് ഓയിലോ ആവണക്കെണ്ണയോ ഉപയോഗിക്കുകയാണെങ്കിൽ മുടിയുടെ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചിലർക്ക് ആവണക്കെണ്ണ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. മറ്റൊന്നുമല്ല, അതിൻ്റെ കട്ടിയാണ് പ്രശ്നം കേട്ടോ. അത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാകും. അത് അവോയ്ഡ് ചെയ്യാൻ വെളിച്ചെണ്ണ ആവണക്കെണ്ണ ഈക്വലായിട്ട് അപ്ലൈ ചെയ്താൽ മതിയാവും കേട്ടോ. അതുപോലെ തന്നെ മോഡറേറ്റ് ആയിട്ടുള്ള ഡ്രൈനെസ് ആണെങ്കിൽ നമ്മുടെ കോക്കനട്ട് ഓയിലായിരിക്കും നല്ലത്. മറ്റൊരു വഴി എന്ന് പറയുന്നത് നമ്മുടെ കറ്റാർവാഴ ജെല്ലും വെളിച്ചെണ്ണയും ചേർത്ത് മിക്സ് ചെയ്ത് തലയിൽ അപ്ലൈ ചെയ്താൽ മുടിയുടെ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതിയാകും. എത്ര അളവിൽ നമുക്ക് ഓയിൽ വേണമെന്നുള്ളത് അവരവരുടെ ചോയ്സാണേ. അധികം ഡ്രൈ അല്ല എങ്കിൽ കുറച്ച് ഓയിൽ മതിയാകും. അമിതമായിട്ട് മുടിയിൽ ഡ്രൈനെസ് ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഓയിൽ ആവശ്യമായിട്ട് വരും കേട്ടോ. കൂടാതെ നമ്മുടെ ഹെയറിൻ്റെ ഡ്രൈനെസ് മാറാൻ സഹായിക്കുന്ന ഒരു ബെസ്റ്റ് ഹെയർ പാക്ക് ഉണ്ട് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ പഴവും അതിനൊപ്പം കുറച്ച് ആവണക്കെണ്ണയോ ആൽമണ്ട് ഓയിലോ കോക്കനട്ട് ഓയിലോ അതുപോലെ തന്നെ ഓരോ മുട്ടയുടെ വെള്ള, തൈര് അവ കൂടെ വേണമെങ്കിൽ ചേർക്കാം, അത് ഓപ്ഷണലാണേ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പേസ്റ്റാക്കി തലയിലും തലമുടിയിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കഴുകിക്കളയാവേ. കൂടുതലും ഇത് തലയിൽ അപ്ലൈ തലയിലല്ല തലമുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം.
ഷാമ്പു ഉപയോഗിക്കണമെന്നുള്ളവർ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പോ നാച്ചുറൽ ആയിട്ടുള്ള താളികളോ ഉപയോഗിച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. അതുപോലെ തന്നെ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട്, നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് വഴിയെന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും മിനിമം കുടിക്കണേ. ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ വെള്ളം അത്ര ശരിയല്ല എങ്കിൽ, ക്ലോറിൻ കണ്ടൻറ്റൊക്കെ ഉള്ള കൂടുതലുള്ളവരാണെങ്കിൽ എല്ലാ ദിവസവും തല കഴുകുന്നത് ഒഴിവാക്കണം കേട്ടോ. ഇതും നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു ടിപ്പുമായിട്ട് കാണാം.